കൊടുങ്ങല്ലൂർ നഗരമധ്യത്തിൽ പെൺവാണിഭ കേന്ദ്രത്തിൽ റെയ്ഡ്. നാല് സ്ത്രീകളും കേന്ദ്രം നടത്തിപ്പുകാരനുമുൾപ്പെടെ മൂന്ന് പുരുഷന്മാരും പിടിയിൽ. ചന്തപ്പുരയിൽ എ ഇ ഓഫീസ് പരിസരത്തുള്ള മൂൺ അപ്പാർട്ട്മെന്റിലാണ് റെയ്ഡ് നടത്തിയത്. രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുണിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്. സ്ത്രീകളെ സ്ഥിരമായി താമസിപ്പിച്ചാണ് ഇവിടെ പെൺവാണിഭ കേന്ദ്രം നടത്തിയിരുന്നത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല.
ഇതില്. ആ ബാക്കിയുള്ള രണ്ടുപേരെ അതിൽ കയറ്റി. ഇല്ലേ, രണ്ടുപേരല്ലേ കയറും. ആ വണ്ടി കയറ്. ഏയ്, അപ്പുറത്തേല്.
വാ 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 വാ. വേറെ വണ്ടി വരുന്നുണ്ട്, വേറെ വണ്ടി വരുന്നുണ്ട്.
ചലോ, ചലോ, വിഷ്ണു.
അതിൽ കയറില്ല.
ആ ആ രണ്ട് ആ വണ്ടി കയറ്. ഹലോ, ആ വണ്ടി കയറി. വിഷ്ണു, ആ ഇടയ്ക്ക് അപ്പുറത്തെ വണ്ടി. ദാ പോയി. പോട്, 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 പോട്. അവന്മാരെ ബാക്കിൽ കയറ്റ്. ഏം, ദാ അവന്മാരെ ബാക്കിൽ കയറ്റ്. ആ ലേഡീസിനെ ഇങ്ങോട്ട് മാറ്റ്, പെണ്ണുങ്ങളെ ഇങ്ങോട്ട് മാറ്റ്. ഡേ, ഒരു ഒരു- അവരെ ഒന്ന് ഇറങ്ങാൻ പറ. കേറാ ബാക്കില്, നിങ്ങളോടെ കയറ്. പോ.
ഇരിക്കല്ലേ സാറേ, ഇവനെ കയറ്റ്.
ആ ആ അവനെയും കയറ്റി ഇതില് കേറാ. അതില് അതില് പത്ത് പേര് ഇനിയും കയറും. പോ. തലേ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.